ഇരുണ്ട അറകൾ, depression zones, ഒരു വളരെ പ്രധാനപ്പെട്ട വാസ്തു കോൺസെപ്റ്റാണ്. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് depression സോൺസിനെ കുറിച്ച്, അല്ലെങ്കിൽ depression ഇൻവോക്ക് ചെയ്യുന്ന ചില പ്രത്യേക സോണുകളെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് നമ്മുടെ വീട്ടിൽ ഇരുണ്ട അറകളുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ചില ഭാഗത്ത് ചിലപ്പോൾ നമ്മൾ ഡിസൈൻ ചെയ്തൊക്കെ വരുമ്പോൾ ചില ഭാഗങ്ങൾ, ചില കോറിഡോർ പോലുള്ള ഭാഗങ്ങൾ അല്ലെങ്കിൽ ചില പ്രത്യേക ഭാഗങ്ങൾ ഒട്ടും ലൈറ്റില്ലാത്ത രീതിയിലായി മാറുന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ടോ? അത് ശരിക്കും വടക്ക് കിഴക്ക് ഭാഗമൊക്കെ ആണെങ്കിൽ വലിയ എഫക്റ്റുകളിലേക്ക് പോകും. പക്ഷേ ജനറലി സ്പീക്കിംഗ് വീട്ടിലെ മറ്റ് സോണുകളിലായാലും ഈ ഇരുണ്ട ഭാഗങ്ങൾ വരികയാണെങ്കിൽ അത് depression സോൺ എന്നറിയപ്പെടുന്നു. അപ്പോൾ ആ അത്തരം സോണുകൾ എന്താണ് അതിൻ്റെ ഫലമെന്ന് പറഞ്ഞാൽ, വീട്ടിൽ ആരെങ്കിലും ഒരാൾക്ക് മാനസിക ആരോഗ്യത്തിന് പ്ര പ്രശ്നങ്ങൾക്കും അത് കാരണമായി മാറുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് depression zones ഒഴിവാക്കാനായി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഡിസൈനിൽ എപ്പോഴും വീട്ടിൽ ഇഷ്ടംപോലെ വെളിച്ചം കടന്നു വരുന്ന രീതിയിൽ നമ്മൾ ഡിസൈൻ ചെയ്യുക. ഇനി നമ്മുടെ ഡിസൈനിൻ്റെ പരിമിതികൾ കൊണ്ട് ചിലപ്പോൾ എവിടെയെങ്കിലും ഡാർക്ക് സോൺസ് ക്രിയേറ്റ് ആവാനുള്ള സാധ്യത കാണുകയാണെങ്കിൽ അവിടെ വ്യക്തമായിട്ട് അവിടത്തേക്ക് മാത്രം ഡെസിഗ്നേറ്റ് ചെയ്ത് ലൈറ്റ്, വൈറ്റ് ലൈറ്റ്സ്, വൈറ്റ് ഇപ്പം നമുക്കിപ്പോൾ ഒരു ട്രെൻഡാണ് ഈ വാം ലൈറ്റ്സ് എന്ന്. വാം ലൈറ്റ്സ് വളരെ നല്ലതാണ്, ആംബിയൻസിന് നല്ലതാണ്, നമുക്ക് മൂഡ് എല്ലാം മൂഡ് ജനറേറ്റ് ചെയ്യാനൊക്കെ വളരെ നല്ല മൂഡ് ജനറേറ്റ് ചെയ്യാനൊക്കെ നല്ലതാണ്. പക്ഷേ അവിടെയും വാം ലൈറ്റിൽ രണ്ട് ഓപ്ഷൻസ് വേണമെങ്കിൽ അത് വൈറ്റ് ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓപ്ഷൻസ് ഉള്ള വാം ലൈറ്റ്സുകൾ വയ്ക്കുക. അപ്പോൾ ഈ വൈറ്റ് ലൈറ്റ് മാറി നമ്മളെപ്പോഴും ആ ഏരിയ ഒന്ന് ലിറ്റപ്പ് ചെയ്യണം, അതായത് ലൈറ്റ് ചെയ്യുക, അതായത് നമ്മൾ പ്രകാശമാനമാക്കണം. ഇടയ്ക്കിടയ്ക്ക് നമ്മളവിടെ വെട്ടം ഇട്ടോ അങ്ങനെയുള്ള സോണുകളിൽ ഇപ്പം ഞാനിപ്പോൾ അങ്ങനെ പറയുമ്പോൾ ചില ആളുകൾ പറയും, ആ ലൈറ്റ് വെച്ചിട്ടുണ്ടല്ലോ, പക്ഷേ ലൈറ്റ് ഇടാറില്ല, അപ്പോൾ ആ എഫക്റ്റ് പോയില്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളവിടെ പ്രകാശം ഇടയ്ക്കിടയ്ക്ക് പ്രകാശം കൊണ്ടുവരികയും കൂടെ ചെയ്ത് ഈ depression സോൺസിൻ്റെ എഫക്റ്റ് നമ്മൾ കുറയ്ക്കണം. അതുകൊണ്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ള ഡിസൈനിൽ ഒരു കാരണവശാലും ലൈറ്റ് കുറയുന്ന ഏരിയകൾ ജനറേറ്റ് ചെയ്യപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇരുണ്ട അറകൾ ഒരു കാരണവശാലും വരാതിരിക്കുക. വന്നാൽ അവിടെ പ്രകാശമാനമാക്കാനായിട്ട് ലൈറ്റിൻ്റെ വിന്യാസം വളരെ കൃത്യമായിട്ട് ചെയ്യണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം. മറ്റു നല്ല വീഡിയോ നിങ്ങളിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.